കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വം. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ആറാം വാക്യമാണ്. ആ വൃക്ഷഫലം തിന്മാൻ നല്ലത്, കാൺമാൻ ഭംഗിയുള്ളത്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമോ എന്ന് സ്ത്രീ കണ്ടു. ഫലം പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. വളരെ സുപരിചിതവും പ്രസിദ്ധവുമായ ഒരു ഭാഗം, മനുഷ്യൻ്റെ വീഴ്ചയുടെ അധ്യായം, ഉൽപ്പത്തി മൂന്ന്. വീഴാൻ കാരണം നമുക്കറിയാം, നുണയനായ സാത്താൻ വഞ്ചിച്ചു, സ്ത്രീയെ വഞ്ചിച്ചു, നുണ പറഞ്ഞു കൊടുത്തു. ഇന്നും അത് തന്നെ നടക്കുന്നത്. വീടുകളിൽ അപ്പനെയും മക്കളെയും കൂടെ തെറ്റിക്കുന്നത്, ഭാര്യയും ഭർത്താവിനെയും കൂടെ തെറ്റിക്കുന്നത്, മേലുദ്യോഗസ്ഥനെ കീഴുദ്യോഗസ്ഥനെയും കൂടെ തെറ്റിക്കുന്നത് നുണകളാണ്. അധിപതി നുണ കേൾക്കാൻ തുടങ്ങിയാൽ അവൻ്റെ ഭൃത്യന്മാരെല്ലാം ദുഷ്ടന്മാരാകും. ഒരു വിശ്വാസിയാണെങ്കിൽ, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ ഇതേക്കുറിച്ച് നിങ്ങൾ ബോധവാനായിരിക്കണം. നിങ്ങൾ ഈ വിഷയത്തെ മനസ്സിലാക്കി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പിശാചിൻ്റെ അമ്പിൻ്റെ മൊനയൊടിക്കേണ്ടതുണ്ട്. കുഴിച്ച കുഴിയിൽ തന്നെ ശത്രു വീഴണം. കെണിയൊരുക്കിയവൻ കുടുങ്ങണം. കല്ലുരുട്ടിയവൻ്റെ മേൽ അത് തിരിഞ്ഞുരുളണം. അതിന് പ്രാർത്ഥനയാൽ സാധിക്കും. ഇവിടെ പിശാച് വന്നിട്ട് നുണ പറയുന്ന രീതിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു കാര്യം ദൈവം പറഞ്ഞു, ഒറ്റയടിക്ക് അവൻ നോ പറയുകയല്ല. അതുകൊണ്ടാണ് രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ മൂന്നിൽ പറയുന്നത്, സർപ്പം ഉപായത്താൽ ഹവ്വയെ ചതിച്ചതുപോലെ നിങ്ങളുടെ ഹൃദയം ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. താഴെ വേറൊരു യേശുവിനെ, വേറൊരാത്മാവിനെ, വേറൊരു സുവിശേഷത്തെ നിങ്ങൾ കൈക്കൊള്ളുന്നു. കണ്ട, യേശുവിനെ മാറ്റാൻ പിശാചല്ല കൊണ്ടുവരുന്നത്, അവൻ്റെ കുഞ്ഞിനെ അല്ല കൊണ്ടുവരുന്നത്, വേറൊരു യേശുവിനെ. പരിശുദ്ധാത്മാവിനെ റീപ്ലേസ് ചെയ്യാൻ കൊണ്ടുവരുന്നത് വേറൊരാത്മാവിനെ. സുവിശേഷത്തെ മാറ്റുവാൻ, തള്ളിക്കളയാൻ കൊണ്ടുവരുന്നത് ഡ്യൂപ്ലിക്കേറ്റ് സുവിശേഷത്തെ. വെളിച്ചദൂതൻ്റെ വേഷത്തിലാണ് അവൻ വരുന്നത്. പിശാചിൻ്റെ കള്ളം ശ്രദ്ധിച്ചോ? സത്യമായിട്ട് തോന്നും, പക്ഷേ അതിലാണ് കള്ളം. ഒന്ന്, ഉൽപ്പത്തി രണ്ടിൻ്റെ ഒമ്പതിൽ എഴുതിയിട്ടുണ്ട്, കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു. ഓൾറെഡി അത് നല്ലതാണ്, കാണാൻ നല്ലതാണ്, തിന്നാനും നല്ലതാണ്. ഇവിടെ വന്നപ്പോൾ ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമെന്ന് തോന്നി പിശാചിൻ്റെ സുവിശേഷം കേട്ടപ്പോൾ. എന്ന് പറഞ്ഞാൽ സംശുദ്ധമായ ഹൃദയത്തിൽ, നിഷ്കളങ്കമായ നിർവ്യാജമായ വിശ്വാസത്തിൽ ബ്രെയിൻ കൂടെ വർക്ക് ചെയ്യാൻ ഇവൻ പറയും. നിർവ്യാജമായ വിശ്വാസത്തിൽ ലോകത്തിൻ്റെ ജ്ഞാനം ഇഞ്ചക്ട് ചെയ്ത് കയറ്റും. അതോടുകൂടി പോയി വിശ്വാസം പാളിപ്പോയി. രണ്ടാമത്തെ കള്ളം എന്താണ്? ദൈവം പറഞ്ഞു നിങ്ങൾ മരിക്കും, ഈ അറിവിൻ്റെ വൃക്ഷഫലം തിന്നാൽ മരിക്കും. ഇവൻ പറഞ്ഞില്ല, മരിക്കേല.
നിങ്ങൾ ദൈവത്തെ പോലെ ആകും, നിങ്ങളുടെ കണ്ണു തുറക്കും, നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരാകും. സത്യമല്ലേ? മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് ദൈവം പറയുന്നു, മനുഷ്യൻ നന്മതിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയി. പിന്നെ എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ തന്നെ ദൈവം പറയുന്നുണ്ട്, ഇപ്പം അവൻ കൈനീട്ടി ജീവവൃക്ഷത്തിൻ്റെ ഫലം പറിച്ചു തിന്നാൽ എന്നേക്കും ജീവിക്കും പാപിയായിട്ട്, സാത്താനെ പോലെ. അപ്പം ആദ്യമേ ഇവൻ ഈ ജീവവൃക്ഷഫലം പറിച്ച് തിന്നിരുന്നെങ്കിലോ സാത്താൻ്റെ കളിയൊന്നും നടക്കത്തില്ലായിരുന്നു. പേടിക്കണ്ട, ഇപ്പം നമുക്കൊരു സെക്കൻഡ് ചാൻസ് തന്നിരിക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് ജീവവൃക്ഷഫലമായി നമുക്ക് വെളിപ്പെട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മളവനെ കഴിക്കുക, അവനെ സ്വീകരിക്കുക. ബൈബിളുണ്ട് നമ്മുടെ കയ്യിലെ, ഉൽപ്പത്തിയിലും പുറപ്പാടിലും, അതെ മോശയുടെ പുസ്തകങ്ങളിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും സങ്കീർത്തനങ്ങളിലും യേശു കർത്താവിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിനെ പൊരുൾ തിരിച്ച് കിട്ടണം. പൊരുൾ തിരിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ദേവദാസൻ പറഞ്ഞ്, ബൈബിള് ഞങ്ങൾ സൗജന്യമായിട്ട് കൊടുക്കും. ഒരു രാജ്യത്താണ് സൗജന്യമായിട്ട് കൊടുത്താൽ ആർക്കാണ് വേണ്ടാത്ത എല്ലാവരും മേടിക്കും. അത് കാരണം അഞ്ഞൂറ് രൂപയുടെ ബൈബിളിൽ അമ്പത് രൂപയ്ക്ക് കൊടുക്കും. അപ്പോൾ ആവശ്യക്കാരൻ മാത്രമേ വരത്തുള്ളൂ. ഇതാണ് ഈ വെളിപ്പാട് പുസ്തകത്തിൽ ജയിക്കുന്നവന് ഞാൻ തരും, ജയിക്കുന്നവന് ഞാൻ തരും, ജയിക്കുന്നവന് തരും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. അപ്പോൾ ദൈവം തൻ്റെ പുത്രനെ തന്നു, നിനക്കൊരു മൂന്ന് ദിവസം ഉപവസിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ, ദൈവം തൻ്റെ സർവ്വ സമ്പത്തും തന്നു, നിനക്ക് സ്വതന്ത്രക്കാഴ്ച കൊടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ, അതിന് കുറ്റം പറയാന്ന് പറഞ്ഞാൽ, യേശു കർത്താവ് ദേ ഫുൾ ടൈം പ്രാർത്ഥന, രാത്രി മുഴുവൻ പ്രാർത്ഥന, വെളുപ്പിനെ പ്രാർത്ഥന, പകൽ പ്രാർത്ഥന, നിനക്ക് പ്രാർത്ഥനയില്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ അവിടെ കാര്യം നടക്കില്ല. യേശു കർത്താവ് പറഞ്ഞ ദൂതിൽ ജീവവൃക്ഷം ഉണ്ടായിരുന്നു. തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം തിന്നാം, ആ ഒരെണ്ണം ഒഴിച്ച്. അപ്പോൾ തിന്നാന്ന് പറഞ്ഞ കൂട്ടത്തിൽ ജീവവൃക്ഷം ഉണ്ടായിരുന്നു കണ്ട. അപ്പോൾ അന്വേഷിച്ചാൽ കണ്ടെത്തിയാനെ. നിങ്ങളോട് പറയുന്ന ദൂതിനകത്ത് നിങ്ങളുടെ കൊച്ചിൻ്റെ സൗഖ്യമുണ്ടെന്ന്, നിങ്ങളുടെ ജോലിയിലെ പ്രൊമോഷൻ ഉണ്ടെന്ന്, കുടുംബജീവിതത്തിൻ്റെ സന്തോഷമുണ്ടെന്ന്, നിങ്ങളുടെ ശുശ്രൂഷയുടെ വളർച്ചയുണ്ടെന്ന്, സാമ്പത്തിക അനുഗ്രഹമുണ്ടെന്ന് അത് ഞങ്ങൾ കണ്ടില്ല. അന്വേഷിക്കണം, പ്രാർത്ഥന പായിലിരിക്കണം. ഇനി ഇതിൻ്റെ കോൺസിക്വൻസ് കൂടെ നോക്കിയിട്ട് നമുക്ക് നിർത്താം. ദൈവം വന്നു. ദൈവം വരുന്ന ഒച്ച കേട്ടപ്പോൾ മനുഷ്യൻ പോയി ഒളിച്ചു. പക്ഷെ പണ്ടിങ്ങനെ ആയിരുന്നില്ല. പണ്ട് ആദാമേന്ന് വിളിച്ചാൽ അപ്പാ എന്ന് കേൾക്കുമായിരുന്നു, മോനേന്ന് വിളിച്ചാൽ എന്തോ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുമായിരുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം വരുമ്പോൾ മനുഷ്യൻ പ്രതികരിക്കുന്നു. അതാണ് ആരാധന. അവിടെയാണ് ആരാധന നടക്കുന്നത്. ആരാധന നടക്കുന്നത് പറഞ്ഞാൽ ആധിപത്യം ഉണ്ടെന്നാണ്. നിങ്ങളുടെ വീട്ടിൽ ആരാധന ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഓർത്തണം, പിശാചിൻ്റെ വാഴ്ച അവിടെ ഇല്ലെന്നാ. നീ നിൽക്കുന്ന ഓഫീസിൽ നീ ആരാധനയോടെ നിന്നാൽ, ദേശത്ത് ആരാധന വെളിപ്പെട്ടാൽ സാത്താൻ്റെ വാഴ്ചകൾ അവസാനിക്കും. അതുകൊണ്ടാണ് കാരാഗൃഹത്തിലിരുന്ന് ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടിയതും തടവുകാർക്ക് വരെ മാനസാന്തരം വന്നതും ജയിലധികാരി സ്നാനപ്പെട്ടതും അവൻ്റെ കുടുംബം മുഴുവൻ സന്തോഷിക്കാനിടയായതും. ആരാധന ആധിപത്യത്തെ കൊണ്ടുവരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ദൈവം വന്നു.
ആദാമേ, എവിടെ മോനെ? ഞാൻ നിന്റെ ശബ്ദം കേട്ടിട്ട് നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു. ദൈവത്തിൻ്റെ ചോദ്യം, നഗ്നനെന്ന് നിന്നോട് ആര് പറഞ്ഞു? അവൻ ഉത്തരവൊന്നും പറഞ്ഞില്ല, ദൈവത്തിന് തന്നെ അറിയാം. അപ്പം ഞാൻ തിന്നരുതെന്ന് നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നോ? പഴയ പോലെ അല്ലിപ്പോൾ. ആദാമിൻ്റെ അകത്തുനിന്നൊരു ശബ്ദം, ദൈവത്തിൻ്റെ അടുത്തൊക്കെ പോകാൻ നീ യോഗ്യനല്ല. മുമ്പ് അപ്പാന്ന് വിളിച്ചതാണ്, ഇപ്പം ഭയമായി. മുമ്പ് മടി കയറിയിരുന്നതാ, ഇപ്പം മരത്തിൻ്റെ ഇട ഒളിച്ചിരിക്കുക. അകത്തുനിന്നൊരു ശബ്ദം വരികയാണ്, നീ പാപിയാണ്, നീ കൊള്ളുകയില്ല, നിന്നെ ദൈവം വെറുക്കുന്നു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? നീ തന്നെ പറഞ്ഞത്. അത് ഈ കുഴപ്പം കൊണ്ടാണ്, സാത്താൻ്റെ കെണിയിൽ വീണത് കൊണ്ടാണ് അകത്തുനിന്നൊരു വിപരീത ശബ്ദം വരുന്നത്. സഭയിൽ ആത്മാവിൽ ദൂത് പറയുമ്പോൾ വിപരീത ശബ്ദം വരുന്നുണ്ടെങ്കിൽ അതിനെ അടച്ചിട്ട് ദൂതിനെ പിടിച്ചെടുക്കണം. ക്രമേണ ഇവനെ അടച്ചിട്ട് സ്തോത്രത്തിൻ്റെ ഉറവ് തുറക്കണം. ഉറവിൻ്റെ ഒരേ ദൂരത്തിൽ നിന്ന് കയ്പുള്ള വെള്ളമോ മധുരമുള്ള വെള്ളവും വരുമോ? അത്തിവൃക്ഷം മുള്ളിനെ, മുന്തിരിവള്ളി ഞെരിഞ്ഞിലിനെ പുറപ്പെടുവിക്കുമോ? നിങ്ങളൊരു മുന്തിരിവള്ളിയാണ്, നിങ്ങളൊരു അത്തിവൃക്ഷമാണ്. നിങ്ങളകത്ത് പ്രമാണമുണ്ട്. അത്തി എന്ന കായ് ഫലം, പ്രമാണത്തിൻ്റെ ഫലം നിങ്ങൾക്ക് പുറപ്പെടുവിക്കാൻ കഴിയും. നിങ്ങളൊരു മുന്തിരിവള്ളിയാണ്, നിങ്ങൾക്ക് മുന്തിരി സ്നേഹം പുറപ്പെടുവിക്കാൻ നിങ്ങൾക്ക് കഴിയും. അകത്തുനിന്ന് വരുന്ന ശബ്ദത്തെ നിങ്ങളെങ്ങനെ അടക്കും? നിങ്ങൾ വേറൊരു ശബ്ദം കേൾക്കണം. ആ ശബ്ദം വെളിപ്പാടിൻ്റെ ശബ്ദമാണ്. ആദാമിൻ്റെ പാപത്തിന് ശേഷം നിന്നുപോയ ആരാധന മകനായ ശേത്തിന്റെ കാലത്ത് തുടങ്ങിയില്ല. ആദാം അനുഭവിച്ച ആ ഡ്രൈനസ് എല്ലാം ഉണ്ട്, ആരാധനയില്ലാത്ത ആ സങ്കടാവസ്ഥ, ഇരുട്ടിൻ്റെ അവസ്ഥ ശേത്തും അനുഭവിച്ചു. പക്ഷേ ശേത്തിൻ്റെ മകൻ ഏനോശിൻ്റെ കാലത്ത് ആരാധന തുടങ്ങി. കൊച്ചു മകനാണ്, പക്ഷെ അവനൊരു വെളിപ്പാട് കിട്ടി. അവനവൻ്റെ അപ്പനോടും അവൻ്റെ അപ്പൂപ്പനോടും ചോദിച്ച്, എന്താണ് നമ്മുടെ വീട്ടിൽ ആരാധനയില്ലാത്തത്? എന്താണ് നമ്മുടെ വീട്ടിൽ പ്രാർത്ഥനയില്ലാത്തത്? മോനെ, ഇത് ഞങ്ങൾ തോട്ടത്തിലായിരുന്നു, അവിടുന്ന് പുറത്താക്കി. അപ്പോൾ ഈ കൊച്ചുമാമൻ ചോദിച്ചു, അപ്പാ, തെറ്റ് പറ്റിയപ്പോൾ നിങ്ങൾ ആദ്യം അത്തിവൃക്ഷത്തിൻ്റെ ഇല കൊണ്ടുള്ള ഉടുപ്പല്ലേ ഉണ്ടാക്കിയത്? അതെ. അത് ഉണങ്ങിപ്പോയില്ലേ വൈകുന്നേരമായപ്പോൾ? പിറ്റേന്നാളായപ്പോൾ ഉണങ്ങിപ്പോയില്ലേ? ഉണങ്ങിപ്പോയി. പിന്നെന്ത് ചെയ്തു? ദൈവം തമ്പുരാൻ തന്നെ വന്ന് മൃഗത്തിൻ്റെ തോല് കൊണ്ട് ഒരു ഉടുപ്പുണ്ടാക്കി തന്നു. കണ്ടോ, മൃഗത്തിൻ്റെ തോല് കിട്ടണമെങ്കിൽ ദൈവം തമ്പുരാൻ ഒരു മൃഗത്തെ കൊന്നില്ലേ? നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഈ തോലിൻ്റെ ഉടുപ്പ് നമുക്ക് പോകത്തില്ലല്ലോ. പുറത്താക്കിയെങ്കിലും നമ്മളത് ഉടുപ്പിച്ചപ്പോൾ നമ്മളോട് സ്നേഹമില്ലേ? ആ സ്നേഹം തിരിച്ചറിഞ്ഞ് ഏനോശിൻ്റെ കാലത്ത് വീണ്ടും ആരാധന തുടങ്ങി. കാൽവരി ക്രൂശിൽ തൻ്റെ മകനെ യാഗം കഴിച്ചു. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ബൈബിൾ വചനം.
തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ലോകത്തെ എന്നുള്ളിടത്ത് എന്നെ സ്നേഹിച്ചു. യേശുവിനെ യാഗം കഴിക്കാൻ തക്കവണ്ണം ദൈവം എന്നെ സ്നേഹിച്ചു. എനിക്ക് അപ്പാ എന്ന് വിളിച്ചില്ലെങ്കിൽ ഇനി അവന് സങ്കടമുള്ളൂ. പിശാച് പറയും, നീ ഇനി വിളിക്കരുതെന്ന്. ഞാൻ വിളിച്ചില്ലെങ്കിലേ ഇനി പാപമുള്ളൂ. അപ്പാ, പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവ്. നിങ്ങളുടെ സങ്കടം മാറാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഇരുട്ട് മാറാൻ പോവുകയാണ്. ഇത്ര നാളും പരാജയം അനുഭവിച്ചിരുന്ന ജോലി മണ്ഡലത്തിലും സാമൂഹ്യ ജീവിതത്തിലും നിങ്ങൾ ജയാളിയാകാൻ പോവുകയാണ്. അതെ, യെശയ്യാവിൻ്റെ പുസ്തകങ്ങളിലും മറ്റു പ്രവാചക പുസ്തകങ്ങളിലും എഴുതിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വരാൻ പോവുകയാണ്. ആവർത്തന ഇരുപത്തെട്ടിലെ അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. സ്വർഗം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പുത്രത്വം അനുഭവിപ്പിക്കുമാറാകട്ടെ. ആമേൻ.